യുംബിൾ ട്രസ്റ്റിന്റെയും ഭവന രഹിതർക്കായുള്ള നൂറ് പേർക്ക് വീട് വെച്ച് നൽകുന്നതിനുള്ള പദ്ധതിയാണ് സമ്മാനം പെരുമഴ മാസം ഞെറക്കെടുപ്പിന്റെ സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ട ഒരു ഗ്രാം ഗോൾഡ് കോയിൻ രണ്ടാം സമ്മാനമായിട്ട് ഒരു ആൻഡ്രോയിഡ് ജീവി മൂന്നാം സമ്മാനമായിട്ട് ഒരു മൊബൈൽ ഫോൺ നാലാം സമ്മാനമായിട്ട് മൂന്ന് പേർക്ക് ഫാൻ മാത്രമല്ല രണ്ടുപേർക്ക് പ്രഷർ കുക്കറും തന്നെ മെഗാ വിവിധങ്ങളായ സമ്മാനങ്ങളാണ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത് ഒന്നാം സമ്മാനം വീടും ഒരു ഇന്റർലോക്ക് കമ്പനിയുമാണ് നിങ്ങൾക്ക് ഒന്നാം സമ്മാനമായി രണ്ടാം സമ്മാനമായിട്ട് പതിമൂന്ന് പേർക്ക് പ്ലോട്ടുകളാണ് ലഭിക്കുന്നത് അതിൽ അഞ്ച് സെന്റ് വീതം പത്ത് പേർക്കും ഉണ്ട് പത്ത് സെന്റ് വീതം ഒരാൾക്കും ഉണ്ട് മൂന്നാം സമ്മാനമായി നിങ്ങളുടെ പരിഗണിക്കുന്നത് മഹേന്ദ്ര താറാണ് സമ്മാനം സമ്മാനം എന്താണെന്നല്ലേ ഹോണ്ട ഇറക്കിയിട്ടുള്ള വാഹനങ്ങളെ ഏവരുടെയും ശ്രദ്ധ ആകർഷിച്ച ഡിയോ സ്കൂട്ടർ അതും മൂന്ന് പേർക്ക് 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 സമ്മാനമായി സമ്മാനമായി ഗോൾഡ് കോയിൻ ആണ് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ സമ്മാനമായിട്ട് ഗൃഹോപകരണങ്ങളാണ് ലഭിക്കുന്നത് ഫ്രിഡ്ജ് ടി വി വാഷിംഗ് മെഷീൻ തുടങ്ങിയ ഹോം അപ്ലയൻസിൽ നിങ്ങൾക്കും ഈ സമ്മാനങ്ങൾ ലഭിക്കേണ്ടേ ഈ സമ്മാനം ലഭിക്കുന്നതിനായി അഞ്ഞൂറ് രൂപയ്ക്ക് രണ്ട് ടോക്കൺ ആണ് നിങ്ങൾക്ക് ആയിരം രൂപയ്ക്ക് അഞ്ച് ടോക്കൺ ലഭിക്കും മാത്രമല്ല ആയിരം രൂപയ്ക്ക് കൂപ്പൺ എടുക്കുന്ന ഒരാൾക്ക് ആയിരം രൂപ അടങ്ങുന്ന ഒരു കിറ്റും കിട്ടും അതോടൊപ്പം മറ്റൊരു കാര്യം ഉള്ളതെന്ന് പറഞ്ഞാൽ അതിൽ ഗോൾഡ് കോയിൻ നിങ്ങൾക്ക് ലഭിച്ചേക്കാം അതെ വമ്പൻ ചാൻസ് ആണ് നിങ്ങൾക്ക് ഇപ്പോൾ കൈവന്നിരിക്കുന്നത് ഇനി വെറും ഏഴ് ദിവസം മാത്രം അതെ ഇനി വെറും ഏഴ് ദിവസം മാത്രം ആശ്രയ സമ്മാന പരിപാടി മെഗാ ലക്കി ടോ സീസൺ ടുവിൻ്റെ ഭാഗമാകുന്നതിന് വെറും ഏഴ് ദിവസം മാത്രം